കാക്കയങ്ങാട് പുലി കെണിയിൽ വീണത് ആദ്യം കാണുന്നത് പ്രകാശേട്ടന്റെ ഒരു പട്ടിയാണ്. പ്രകാശേട്ടന്റെ ജീവൻ രക്ഷിച്ചത് തന്നെ ആ ഒരു പട്ടിയാണ്. ആ ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
ഞാൻ സാധാരണ പച്ചക്കറി രാവിലെ കണ്ടത്തിൽ കുറച്ച് പച്ചക്കറി ഉണ്ട്, അപ്പോൾ കാന്താരി അങ്ങനെ കുറേ മുളകെല്ലാം ഉണ്ട്. അപ്പോൾ അതിന് വെള്ളം കോരാനും പറിക്കാനും ഞാൻ രാവിലെ പോകുന്നുണ്ട്. അപ്പോൾ ടാപ്പിംഗ് കഴിഞ്ഞ് വന്ന് നായിനെ കൂടെ വൃത്തിയാക്കി നായ്ക്ക് വെള്ളമൊക്കെ വെച്ച് കോഴിക്ക് തീറ്റയൊക്കെ കൊടുത്ത് ഞാൻ നായിനെ കൂട്ടി സാധാരണ എല്ലാ ദിവസവും അങ്ങനെ പോക്ക്, നായി എന്റെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പോൾ അവിടെ ഇപ്പോൾ നായി അങ്ങോട്ട് കാണാൻ വയലിലെത്തി. ഞാൻ വയലിന് പിന്നെ നനക്കാൻ വേണ്ടി അങ്ങോട്ട് മാറി ബക്കറ്റെടുക്കാൻ നോക്കുന്നതിനും നായി കുറച്ച് നായി കുറച്ചപ്പോൾ ഞാൻ നോക്കിയെന്നാണ്. അപ്പോൾ പുല്ലൊക്കെ കുറച്ച് മാഞ്ഞു കണ്ടില്ല. അപ്പോൾ ഞാൻ വെച്ചെന്നാ ശ്രദ്ധിച്ചില്ല, വലയും മണം വെച്ചു. അത് കഴിഞ്ഞ് ആ ഒരു നായി കുറച്ചപ്പോൾ ഞാൻ അങ്ങോട്ട് കയറി നോക്കി. അപ്പോൾ കയറി നോക്കുമ്പോൾ എന്തോ ഒരു സൗണ്ട് കണ്ടു. ആർക്കും എന്നാന്ന് തിരിയിട്ടില്ല, ഒരു എന്തോ ജീവിയാൻ തോന്നി. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ ആ സ്പോട്ട് അത് ആ കണ്ട നോട്ടം തന്നെ ബ്ലാക്കി
ശരിക്കും പട്ടിയാണോ ജീവൻ രക്ഷിച്ചത്?
പട്ടി ബ്ലാക്കി എന്നെ കണ്ട് എന്നെ കുറച്ച് ഉടനെ നടന്ന് അത് ഓടിയപ്പോൾ എന്നെ നോട്ടം ഞാൻ ബ്ലാക്കി വിട്ടോന്ന് പറഞ്ഞപ്പോൾ ബ്ലാക്കിന്റെ പേര് മോളെ ബ്ലാക്കി വിട്ടോന്ന് പറയുമ്പോൾ ഞാൻ കണ്ടപ്പോൾ എനിക്ക് പേടിയായി. ആ ബ്ലാക്കി ഓടി വീട്ടിലെത്തി. ബ്ലാക്കി വീട്ടിൽ ഓടിയെത്തി. ഞാനും പുറത്തിന് ഓടി. ഞാൻ വാക്കത്തിന്റെ ചാടി ഓടിയത്. കാരണം എന്നാ സംഭവം ഒന്നും പിടികിട്ടിയില്ല. അപ്പോൾ ഞാൻ ഏട്ടൻ വിളിച്ച് ഇങ്ങനെ എന്തോ ഉണ്ട് ഒന്ന് വെച്ച് ഏട്ടൻ മുമ്പ് വന്ന് അപ്പോൾ ഓനും കൂടി അങ്ങോട്ട് പോയി നോക്കിയിട്ടാന്ന് ഇവന് സംശയം പറഞ്ഞു, ഇങ്ങനെ തോന്നുന്നു ആ സംഭവം ഇങ്ങനെ തോന്നുന്നു.
അപ്പോൾ ബ്ലാക്കിയാണ്
ബ്ലാക്കി എന്റെ ജീവൻ രക്ഷിച്ചത്. ഇല്ലെങ്കിൽ എന്റെ മക്കൾക്ക് ഇന്നുണ്ടാവില്ല.
അത് തന്നെയാണ് ഈ ഒരു പുലി ജനവാസ മേഖലയിൽ ഇറങ്ങിയപ്പോൾ ഈ ഒരു പ്രകാശേട്ടന്റെ ജീവൻ രക്ഷിച്ചത് ബ്ലാക്കിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കടപ്പാട് ജീവിതത്തിൽ എന്നും ബ്ലാക്കിയോട് ഉണ്ടാകുമെന്നാണ് പ്രകാശേട്ടൻ പറയുന്നത്. കാക്കങ്ങാട് നിന്നും ദീപുവിനോടൊപ്പം ഉന്മേഷ്.